ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് SCERT പാഠഭാഗത്തെ അലോഹ സംയുക്തങ്ങൾ എന്ന ചാപ്റ്റർ പഠിക്കാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോസ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അമോണിയം സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ നൈട്രജൻ വളങ്ങളുടെ നിർമ്മാണത്തിന് വേണ്ട ഒരു അസംസ്കൃത രാസവസ്തുവാണ് അമോണിയ. എന്തായിരുന്നു? സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായുള്ള നൈട്രജൻ വളങ്ങളുണ്ട്. ഈ നൈട്രജൻ വളങ്ങളുടെയൊക്കെ നിർമ്മാണത്തിന് വേണ്ട ഒരു അസംസ്കൃത രാസവസ്തുവാണ് അമോണിയ. അമോണിയം ക്ലോറൈഡ് കാൽസ്യം ഹൈഡ്രോക്സൈഡുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന വാതകമാണ് അമോണിയ. അമോണിയം ക്ലോറൈഡ് കാൽസ്യം ഹൈഡ്രോക്സൈഡുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന വാതകമാണ് അമോണിയ. അമോണിയ വാതകത്തിൻ്റെ സ്വഭാവം എന്ത് സ്വഭാവമാണ്? ബേസിക്കാണ്. അമോണിയ വാതകത്തിൻ്റെ സ്വഭാവം ബേസിക്കാണ്. നീറ്റുകക്കയുടെ രാസസൂത്രം CaO ആണ് നീറ്റുകക്കയുടെ രാസസൂത്രം. ഇനി അമോണിയയുടെ സവിശേഷതകളാണ്. അമോണിയയ്ക്ക് നിറമില്ല, ഗന്ധം, അമോണിയയുടെ ഗന്ധം ഒരു രൂക്ഷഗന്ധമാണ്, ബേസിക് ഗുണമാണുള്ളത്, ജലത്തിലെ ലേയത്വം വളരെ കൂടുതലാണ്, അമോണിയയുടെ സാന്ദ്രത വായുവിനേക്കാൾ കുറവാണ്. അപ്പോൾ അമോണിയയ്ക്ക് നിറമില്ല, രൂക്ഷഗന്ധമാണ്, ബേസിക് ഗുണമാണ്, ജലത്തിലെ ലേയത്വം വളരെ കൂടുതലാണ്, അമോണിയയുടെ സാന്ദ്രത വായുവിനേക്കാൾ കുറവാണ്. അമോണിയയുടെ ചോർച്ച ഉണ്ടാകുമ്പോൾ വെള്ളം സ്പ്രേ ചെയ്ത് അമോണിയയുടെ തീവ്രത കുറയ്ക്കാൻ കാരണം എന്താണ്? അമോണിയയുടെ ജലത്തിലെ ലേയത്വം വളരെ കൂടുതലായതിനാലാണ്. അമോണിയയുടെ ചോർച്ച ഉണ്ടാകുമ്പോൾ വെള്ളം സ്പ്രേ ചെയ്ത് അമോണിയയുടെ തീവ്രത കുറയ്ക്കാൻ കാരണം അമോണിയയുടെ ജലത്തിലെ ലേയത്വം വളരെ കൂടുതലായതിനാൽ. അമോണിയയുടെ ഗാഢ ജലീയ ലായനിയാണ് ലിക്കർ അമോണിയ. അമോണിയയുടെ ഗാഢ ജലീയ ലായനിയാണ് ലിക്കർ അമോണിയ. ദ്രവീകരിച്ച അമോണിയ അറിയപ്പെടുന്നത് ലിക്വിഡ് അമോണിയയാണ്. ഇനി അടുത്തത് അമോണിയയുടെ ഉപയോഗങ്ങളാണ്. Ammonium sulphate, ammonium phosphate, urea മുതലായ രാസവളങ്ങളൊക്കെ നിർമ്മിക്കുന്നതിന് ഐസ് പ്ലാന്റുകളിൽ ശീതീകരണിയായിട്ട് ഉപയോഗിക്കുന്നു. ടൈലുകളും ജനലുകളുമൊക്കെ വൃത്തിയാക്കുന്നതിന്, ടൈലുകളും ജനലുകളും വൃത്തിയാക്കുന്നതിന് ഐസ് പ്ലാന്റുകളിൽ ശീതീകരിയായിട്ട് ഉപയോഗിക്കുന്നു. Ammonium sulphate, ammonium phosphate, urea മുതലായ രാസവളങ്ങളൊക്കെ നിർമ്മിക്കുന്നതിന്. അമോണിയം ക്ലോറൈഡ് ചൂടാക്കുമ്പോൾ ലഭിക്കുന്ന വാതകങ്ങൾ അമോണിയയുണ്ട്, ഹൈഡ്രജൻ ക്ലോറൈഡും ഉണ്ട്. അമോണിയം ക്ലോറൈഡ് ചൂടാക്കുമ്പോൾ ലഭിക്കുന്ന വാതകങ്ങളാണ് അമോണിയയും ഹൈഡ്രജൻ ക്ലോറൈഡും. അമോണിയം ക്ലോറൈഡ് ചൂടാക്കുമ്പോൾ പുറത്തു വരുന്ന അമോണിയേക്കാൾ സാന്ദ്രത കൂടിയ വാതകമാണ് hydrogen chloride. Hydrogen chloride. Hydrochloric ആസിഡും HCI വാതക, സോറി, ഹൈഡ്രോക്ലോറിക് ആസിഡ്, HCI വാതകത്തിൻ്റെ സാന്നിധ്യം ലിറ്റ്മസ് പേപ്പറിൻ്റെ നിറം ചുവപ്പാക്കി മാറ്റുന്നതിന് കാരണം HCI acid ആയതുകൊണ്ടാണ്. ഓക്കെ, ഇനി അടുത്തത് ഹേബർ പ്രക്രിയയാണ്. അമോണിയ വ്യാവസായികമായിട്ട് നിർമ്മിക്കുന്നതിന് 1912-ൽ ആവിഷ്കരിച്ച പ്രക്രിയയാണ് ഹേബർ പ്രക്രിയ. ഹേബർ പ്രക്രിയ എന്തായിരുന്നു? അമോണിയ വ്യാവസായികമായി നിർമ്മിക്കുന്നതിന് 1912-ൽ ആവിഷ്കരിച്ച പ്രക്രിയയാണ് ഹേബർ പ്രക്രിയ. ഹേബർ പ്രക്രിയ ആവിഷ്കരിച്ച ജർമ്മൻ ശാസ്ത്രജ്ഞനാണ് ഫ്രിറ്റ്സ് ഹേബർ. ഹേബർ പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന താപനില 450 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഹേബർ പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന താപനില 450 ഡിഗ്രി സെൽഷ്യസ്. ഹേബർ പ്രക്രിയയിൽ നൈട്രജനും ഹൈഡ്രജനും സംയോജിപ്പിക്കുന്ന അനുപാതം 1:3 ആണ്. 1:3-യിലാണ് ഹേബർ പ്രക്രിയയിൽ ഹൈഡ്രജനും നൈട്രജനുമൊക്കെ സംയോജിപ്പിക്കുന്ന അനുപാതം 1:3 ആണ്. അമോണിയയുടെ നിർമ്മാണത്തിൽ ഉൽപ്രേരകമായിട്ട് ഉപയോഗിക്കുന്ന സ്പോഞ്ചി അയോണാണ്. സ്പോഞ്ചി അയോണാണ് അമോണിയയുടെ നിർമ്മാണത്തിൽ ഉൽപ്രേരകമായിട്ട് ഉപയോഗിക്കുന്നത് സ്പോഞ്ചി അയോണാണ്. രാസവള നിർമ്മാണത്തിന് വൻതോതിൽ ഉപയോഗിക്കുന്ന പ്രധാന വസ്തുവാണ് അമോണിയ. ഭക്ഷ്യസുരക്ഷ, ഭക്ഷ്യ സ്വയം പര്യാപ്തത എന്നിവയിലേക്ക് ഇന്ത്യ എത്തിച്ചേരുന്നത് ഹരിത വിപ്ലവത്തിലൂടെയാണ്. ഹരിത വിപ്ലവത്തിലെ പ്രധാന തത്വങ്ങളിലൊന്നാണ് രാസവളത്തിൻ്റെ ഉപയോഗം. രാസവളത്തിൻ്റെ ഉപയോഗം. രാസപ്രവർത്തനങ്ങളാണ്. ഇരു ദിശകളിലേക്കും നടക്കുന്ന രാസപ്രവർത്തനങ്ങളെ വിളിക്കുന്നത് എന്താണ്? ഉഭയദിശാ പ്രവർത്തനങ്ങളാണ്. ഇരു ദിശകളിലേക്കും നടക്കുന്ന രാസപ്രവർത്തനങ്ങളെ വിളിക്കുന്നത് ഉഭയദിശാ പ്രവർത്തനങ്ങൾ. ഉഭയദിശാ പ്രവർത്തനത്തിൽ അഭികാരങ്ങൾ ഉൽപ്പന്നമായിട്ട് മാറുന്ന പ്രവർത്തനമാണ് പുരോപ്രവർത്തനം. ഉഭയദിശാ പ്രവർത്തനത്തിൽ അഭികാരങ്ങൾ ഉൽപ്പന്നമായിട്ട് മാറുന്ന പ്രവർത്തനമാണ് പുരോപ്രവർത്തനം. ഉൽപ്പന്നങ്ങൾ അഭികാരങ്ങളായിട്ട് മാറുന്ന പ്രവർത്തനമാണ് പാശ്ചാത് പ്രവർത്തനം. അഭികാരം ഉൽപ്പന്നമായി മാറുന്നത് പുരോപ്രവർത്തനവും ഉൽപ്പന്നം അഭികാരമായിട്ട് മാറുന്നതാണ് പാശ്ചാത് പ്രവർത്തനം. അഭികാരങ്ങൾ പ്രവർത്തിച്ച് ഉൽപ്പന്നങ്ങളാവുകയും എന്നാൽ ഇതേ സാഹചര്യത്തിൽ ഉൽപ്പന്നങ്ങൾ അഭികാരങ്ങളായി മാറാതിരിക്കുന്നതുമായിട്ടുള്ള രാസപ്രവർത്തനമാണ് ഏകദിശ പ്രവർത്തനം. ഇനി അടുത്തത് രാസസന്തുലനവും സംവൃത വ്യൂഹവും എന്നൊക്കെ പറഞ്ഞാൽ നോക്കാം. ഒരു ഉഭയദിശ പ്രവർത്തനത്തിൽ പുരോപ്രവർത്തനത്തിൻ്റെയും പാശ്ചാത് പ്രവർത്തനത്തിൻ്റെയും നിരക്ക് തുല്യമായി വരുന്ന ഘട്ടത്തെയാണ് രാസസന്തുലനം എന്ന് പറയുന്നത്. ഒരു ഉഭയദിശ പ്രവർത്തനത്തിൽ പുരോപ്രവർത്തനത്തിൻ്റെയും പാശ്ചാത് പ്രവർത്തനത്തിൻ്റെയും നിരക്ക് തുല്യമായിട്ട് വരുന്ന ഘട്ടത്തിനെയാണ് നമ്മൾ രാസസന്തുലനമെന്ന് പറയുന്നത്. ഒരു വ്യൂഹത്തിലേക്ക് പുതുതായിട്ട് യാതൊന്നും ചേർക്കാതിരിക്കുകയും അതിൽ നിന്ന് യാതൊന്നും നീക്കം ചെയ്യാതിരിക്കുകയും ചെയ്താൽ അത്തരം വ്യൂഹമാണ് സംവൃത വ്യൂഹം അഥവാ ക്ലോസ്ഡ് സിസ്റ്റം. ഓക്കെ, ഇനി അടുത്തത് സന്തുലിത വ്യൂഹത്തിൽ ഗാഢതയിലുണ്ടാകുന്ന മാറ്റത്തിൻ്റെ ഫലമാണ്. അപ്പം കൂടുതൽ ഹൈഡ്രജൻ ചേർക്കുമ്പോൾ അഭികാരത്തിൻ്റെ ഗാഢത കൂടുന്നു, അതുപോലെ തന്നെ പുരോപ്രവർത്തന വേഗം കൂടുന്നു. കൂടുതൽ അമോണിയ ചേർക്കുമ്പോൾ ഉൽപ്പന്നത്തിൻ്റെ ഗാഢത കൂടുന്നു, പാശ്ചാത് പ്രവർത്തനത്തിൻ്റെ വേഗത കൂടുന്നു. അമോണിയ നീക്കം ചെയ്യുമ്പോൾ ഉൽപ്പന്നത്തിൻ്റെ ഗാഢത കുറയുന്നു, പുരോപ്രവർത്തന വേഗം കൂടുന്നു. കൂടുതൽ നൈട്രജൻ ചേർക്കുമ്പോൾ അഭികാരത്തിൻ്റെ ഗാഢത കൂടുന്നു, പുരോപ്രവർത്തന വേഗം കൂടുന്നു. രാസസന്തുലനം തന്മാത്രാതലത്തിൽ ഗതിക സന്തുലനമാണ്. സംഹൃത വ്യൂഹത്തിൽ മാത്രമേ സന്തുലനാവസ്ഥ സാധ്യമാകൂ. രാസസന്തുലനം തന്മാത്രയിൽ ഗതികമാണെന്ന് പറയുന്നതിന് കാരണമെന്താണ്? അതായത് സന്തുലനാവസ്ഥയിൽ പുരോപാശ്ചാത് പ്രവർത്തനങ്ങൾ ഒരേ സമയം ഒരേ വേഗത്തിൽ നടക്കുന്നു. ഇനി അടുത്തത് ലേഷാറ്റ്ലിയർ പ്രിൻസിപ്പിളാണ്. സന്തുലനാവസ്ഥയിലുള്ള ഒരു വ്യൂഹത്തിൻ്റെ ഗാഢത, മർദ്ദം, താപനില എന്നിവയിൽ ഏതെങ്കിലും ഒന്നിന് മാറ്റം വരുത്തിയാൽ വ്യൂഹം ഈ മാറ്റം മൂലമുണ്ടാകുന്ന ഫലം ഇല്ലായ്മ ചെയ്യത്തക്ക വിധം സ്വയമൊരു പുനഃക്രമീകരണം നടത്തി പുതിയ സന്തുലനാവസ്ഥയിൽ എത്തുന്നു. അതായത് സന്തുലനാവസ്ഥയിലുള്ള ഒരു വ്യൂഹത്തിൽ ഗാഢത, മർദ്ദം, താപനില എന്നിവയിൽ ഏതെങ്കിലും ഒന്നിന് മാറ്റം വരുത്തിയാൽ വ്യൂഹം ഈ മാറ്റം മൂലമുണ്ടാകുന്ന ഫലം ഇല്ലായ്മ ചെയ്യത്തക്ക വിധം സ്വയം ഒരു പുനഃക്രമീകരണം നടത്തി പുതിയ സന്തുലനാവസ്ഥയിൽ എത്തുന്നു. സന്തുലനാവസ്ഥയും മർദ്ദവും. ഒരു വാതക വ്യൂഹത്തിൽ തന്മാത്രകളുടെ എണ്ണം കുറയുന്നത് മർദ്ദം കുറയാൻ സഹായിക്കുന്നു. സന്തുലനാവസ്ഥയിലുള്ള വ്യൂഹത്തിൽ മർദ്ദം കൂടിയാൽ വ്യൂഹം മർദ്ദം കുറച്ച് വീണ്ടും സന്തുലനാവസ്ഥ പ്രാപിക്കാൻ ശ്രമിക്കുമെന്ന് പറയുന്ന തത്വമാണ് ലേഷാറ്റ്ലിയർ തത്വം. അമോണിയ നിർമ്മാണത്തിൽ പുരോപ്രവർത്തനം നടക്കുമ്പോഴാണ് തന്മാത്രകളുടെ എണ്ണം കുറയുന്നത്. അമോണിയ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന മർദ്ദത്തിൻ്റെ തോത് 150 to 300 atmospheric പ്രഷറാണ്. ATM 150 to 300. ഒരു ഉഭയദിശാ പ്രവർത്തനത്തിൽ അഭികാരക ഉൽപ്പന്ന ഭാഗങ്ങളിലെ വാതക തന്മാത്രകളുടെ എണ്ണത്തിൽ വ്യത്യാസമില്ലെങ്കിൽ അത്തരം രാസപ്രവർത്തനങ്ങളിൽ മർദ്ദത്തിന് സന്തുലനാവസ്ഥയിൽ യാതൊരു സ്വാധീനവും ഉണ്ടായിരിക്കുകയില്ല. ഇനി അടുത്തത് സന്തുലനാവസ്ഥയും താപനിലയും എന്ന ടോപ്പിക്കാണ്. ഒരു രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ അഭികാര തന്മാത്രകൾക്ക് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും കുറഞ്ഞ അളവ് ഗതികോർജമാണ് ത്രഷോൾഡ് എനർജി. ഒരു രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ അഭികാരക തന്മാത്രകൾക്ക് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും കുറഞ്ഞ അളവ് ഗതികോർജമാണ് ത്രഷോൾഡ് എനർജി. താപനില കൂട്ടിയാൽ വ്യൂഹം അത് കുറയ്ക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഫലമായിട്ട് താപ ആഗിരണ പ്രവർത്തനം എന്താണ്? വേഗത്തിലാകുന്നു. താപ ആഗിരണ പ്രവർത്തനം വേഗത്തിലാകുന്നതിന് കാരണം അമോണിയ വിഘടിച്ച് നൈട്രജൻ, ഹൈഡ്രജനൊക്കെ രൂപപ്പെടുന്നതാണ്. ലേഷാറ്റ്ലിയർ തത്വപ്രകാരം അമോണിയ കൂടുതലുണ്ടാകുവാൻ താപനിലയിൽ വരുത്തേണ്ടത് എന്താണ്? താപനില കുറയ്ക്കണം. താഴ്ന്ന താപനിലയിൽ ത്രഷോൾഡ് എനർജി കൈവരിച്ച തന്മാത്രകളുടെ എണ്ണം കുറവായിരിക്കും. ത്രഷോൾഡ് എനർജി കൈവരിച്ച തന്മാത്രകളുടെ എണ്ണം കുറഞ്ഞാൽ പുരോ പാശ്ചാത് പ്രവർത്തനങ്ങളുടെ നിരക്ക് കുറയും. ത്രഷോൾഡ് എനർജി കൈവരിച്ച തന്മാത്രകളുടെ എണ്ണം കുറഞ്ഞാൽ പുരോ പാശ്ചാത് പ്രവർത്തനങ്ങളുടെ നിരക്ക് കുറയും. പുരോ പാശ്ചാത് പ്രവർത്തനങ്ങളുടെ നിരക്ക് വളരെ കുറഞ്ഞു പോയാൽ വ്യൂഹം സന്തുലനാവസ്ഥ പ്രാപിക്കാനെടുക്കുന്ന സമയം കൂടും. ഇനി സന്തുലനാവസ്ഥയും ഉൽപ്രേരകം. രാസപ്രവർത്തന വേഗം വർദ്ധിപ്പിക്കുന്ന പദാർത്ഥങ്ങളാണ് പോസിറ്റീവ് ഉൽപ്രേരകങ്ങൾ. ഒരു ഉഭയദിശ പ്രവർത്തനത്തിൽ ഉൽപ്രേരകങ്ങൾ പുരോ പാശ്ചാത് പ്രവർത്തനങ്ങളുടെ വേഗം ഒരേ നിരക്കിൽ വർദ്ധിപ്പിക്കുന്നു. പുരോ പാശ്ചാത് പ്രവർത്തനങ്ങളുടെ വേഗം ഒരേ നിരക്കിൽ വർദ്ധിക്കുന്നതിനാൽ വ്യൂഹം വളരെ വേഗത്തിൽ സന്തുലനാവസ്ഥ പ്രാപിക്കുന്നു. ഇനിയും സൾഫ്യൂരിക് ആസിഡാണ്. ഇപ്പോൾ സൾഫ്യൂരിക് ആസിഡിൻ്റെ പറയുകയാണെങ്കിൽ H2SO4 വിവിധ ഉപയോഗങ്ങളാണ്: നിർജ്ജലീകരണം, രാസവള നിർമ്മാണം, പെട്രോളിയം ശുദ്ധീകരണം, പെയിൻറ് നിർമ്മാണം, ഫൈബർ നിർമ്മാണം, സ്ഫോടക വസ്തു നിർമ്മാണം, മറ്റു രാസവസ്തുക്കളുടെ നിർമ്മാണം. ഇപ്പോൾ സൾഫ്യൂരിക് ആസിഡിൻ്റെ വിവിധ ഉപയോഗങ്ങളാണ് നിർജ്ജലീകരണം, രാസവള നിർമ്മാണം, പെട്രോളിയം ശുദ്ധീകരണം, പെയിൻറ് നിർമ്മാണം, ഫൈബർ നിർമ്മാണം, സ്ഫോടക വസ്തു നിർമ്മാണം, മറ്റു രാസവസ്തുക്കളുടെ നിർമ്മാണം. രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സൾഫ്യൂരിക് ആസിഡാണ്. സൾഫ്യൂരിക് ആസിഡ് വ്യാപകമായി നിർമ്മിക്കുന്ന പ്രക്രിയ സമ്പർക്ക പ്രക്രിയയാണ്. സൾഫ്യൂരിക് ആസിഡ് വ്യാവസായികമായിട്ട് നിർമ്മിക്കുന്ന അറിയപ്പെടുന്നതാണ് എന്താണ്? സമ്പർക്ക പ്രക്രിയ. സമ്പർക്ക പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന ഉൽപ്രേരകം വനേഡിയം പെൻറ്റോക്സൈഡാണ്. Vanadium pentoxide. Sulphur try ഓക്സൈഡിൻ്റെ ഗാഢ സൾഫ്യൂരിക് ആസിഡ് ലയിപ്പിക്കുമ്പോൾ ലഭിക്കുന്ന ഉൽപ്പന്നമാണ് ഒലിയം. സൾഫർ ട്രൈ ഓക്സൈഡിനെ ഗാഢ സൾഫ്യൂരിക് ആസിഡിൽ ലയിക്കുമ്പോൾ ലഭിക്കുന്ന ഉൽപ്പന്നമാണ് ഒലിയം. ഒലിയം ജലത്തിൽ ലയിക്കുമ്പോൾ ലഭിക്കുന്നത് സൾഫ്യൂരിക് ആസിഡാണ്. സൾഫർ ട്രൈ ഓക്സൈഡിനെ ജലത്തിൽ ലയിപ്പിച്ചാലും സൾഫ്യൂരിക് ആസിഡിൽ ലഭിക്കാനിട്ടും അങ്ങനെ ചെയ്യാത്തതിന് കാരണം SO3 ജലത്തിൽ ലയിക്കുന്ന പ്രവർത്തനം താപമോചകമായതിനാൽ രാസപ്രവർത്തനത്തിൻ്റെ തുടക്കത്തിലുണ്ടായ സൾഫ്യൂരിക് ആസിഡ് മഞ്ഞ് പോലുള്ള ചെറു കണങ്ങൾ, അതായത് സ്മോഗായിട്ട് മാറുകയും തുടർന്നുള്ള ലയനത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ഇനി സൾഫ്യൂരിക് ആസിഡിൻ്റെ ഉപയോഗങ്ങൾ പഠിച്ചു.
വിവിധ ഗുണങ്ങൾ, ഭൗതികവും രാസഗുണങ്ങളാണ് നോക്കുന്നത്. അതിലെ ഭൗതിക ഗുണങ്ങളാണ് നിറമില്ല, വിസ്കോസിറ്റി താരതമ്യേന കൂടുതലാണ്, തീവ്രനാശക സ്വഭാവം, ജലത്തേക്കാൾ സാന്ദ്രത കൂടുതലാണ്, ജലത്തിൽ ലയിക്കുന്നു. അപ്പം നിറമില്ല, വിസ്കോസിറ്റി താരതമ്യേന കൂടുതൽ, തീവ്രനാശക സ്വഭാവം, ജലത്തേക്കാൾ സാന്ദ്രത കൂടുതൽ, ജലത്തിൽ ലയിക്കുന്നു. ഇനി രാസഗുണങ്ങളാണ്. ഗാഢ സൾഫ്യൂരിക് ആസിഡ് ജലത്തിൽ ചേർക്കുന്ന പ്രവർത്തനമാണ് താപമോചകം. സൾഫ്യൂരിക് ആസിഡ് നേർപ്പിക്കുന്നതിനായിട്ട് ജലത്തിലേക്ക് സൾഫ്യൂരിക് ആസിഡ് സാവധാനം ചേർത്ത് ഇളക്കണം. ഇനി പഞ്ചസാരയുടെ തന്മാത്രാ സൂത്രമാണ് C12H22O11, C12H22O11. പഞ്ചസാരയിലെ ഘടകമൂലകങ്ങളാണ് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. പഞ്ചസാരയിലെ ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും അനുപാതം 2:1 ആണ്. പഞ്ചസാരയുമായിട്ട് സൾഫ്യൂരിക് ആസിഡ് പ്രവർത്തിക്കുമ്പോൾ പഞ്ചസാരയിലെ ഹൈഡ്രജൻ, ഓക്സിജൻ എന്നീ മൂലകങ്ങളെ ജലത്തിൻ്റെ അതേ അനുപാതത്തിൽ ആഗിരണം ചെയ്യുന്ന പ്രവർത്തനമാണ് ഗാഢ സൾഫ്യൂരിക് ആസിഡ്. പദാർത്ഥങ്ങളിൽ രാസപരമായിട്ട് സംയോജിച്ചിരിക്കുന്ന ജലത്തെ അല്ലെങ്കിൽ പദാർത്ഥങ്ങളിലെ ഹൈഡ്രജനെയും ഓക്സിജനെയും ജലത്തിൻ്റെ അതേ അനുപാതത്തിൽ ഗാഢ സൾഫ്യൂരിക് ആസിഡ് ആഗിരണം ചെയ്യുന്ന പ്രക്രിയയാണ് നിർജ്ജലീകരണം. ഗാഢ സൾഫ്യൂരിക് ആസിഡ് ശക്തിയേറിയ ഒരു നിർജ്ജലീകാരിയാണ്. സൾഫ്യൂരിക് ആസിഡിൻ്റെ നിർജ്ജലീകരണ ഗുണം പ്രകടമാകുന്ന പ്രവർത്തനങ്ങൾ: കോട്ടൺ തുണിയിൽ ഗാഢ സൾഫ്യൂരിക് ആസിഡ് വീഴ്ത്തുന്നത്, പിന്നെ ഗ്ലൂക്കോസിലേക്ക് ഗാഢ സൾഫ്യൂരിക് ആസിഡ് ഒഴിക്കുന്നത്, കോപ്പർ സൾഫേറ്റ് ക്രിസ്റ്റലുമായിട്ട് ഗാഢ സൾഫ്യൂരിക് ആസിഡിൻ്റെ പ്രവർത്തനം. ഒരു പദാർത്ഥത്തോടൊപ്പമുള്ള ജലാംശം ആഗിരണം ചെയ്യാൻ കഴിയുന്ന പദാർത്ഥങ്ങളാണ് ശോഷകാരങ്ങൾ. Cl2, SO2, HCI വാതകങ്ങളുടെ നിർമ്മാണ വേളയിൽ ശോഷകാരമായിട്ട് ഉപയോഗിക്കുന്ന ഗാഢ സൾഫ്യൂരിക് ആസിഡാണ്. ഇനി ലവണങ്ങളുമായിട്ടുള്ള പ്രവർത്തനം. ഗാഢ സൾഫ്യൂരിക് ആസിഡ് ക്ലോറൈഡുകളുമായി പ്രവർത്തിച്ചിട്ട് ഹൈഡ്രജൻ ക്ലോറൈഡ് ഉണ്ടാകുന്നു. ഗാഢ സൾഫ്യൂരിക് ആസിഡ് നൈട്രേറ്റുകളുമായിട്ട് പ്രവർത്തിച്ച് നൈട്രിക് ആസിഡ് ഉണ്ടാകുന്നു. ഹൈഡ്രോക്ലോറിക് ആസിഡ്, നൈട്രിക് ആസിഡ് മുതലായവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഗാഢ സൾഫ്യൂരിക് ആസിഡാണ്. ഓക്സീകരണ ഗുണം. ഗാഢ സൾഫ്യൂരിക് ആസിഡ് കാർബണുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്നത് കാർബൺ ഡൈ ഓക്സൈഡ്, ജലം, സൾഫർ ഡൈ ഓക്സൈഡാണ്. ഗാഢ സൾഫ്യൂരിക് ആസിഡ് കാർബണുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡ്, ജലം, സൾഫർ ഡൈ ഓക്സൈഡ്. ഗാഢ സൾഫ്യൂരിക് ആസിഡ് കോപ്പറുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്നത് കോപ്പർ സൾഫേറ്റ്, ജലം, സൾഫർ ഡൈ ഓക്സൈഡാണ്. ഗാഢ സൾഫ്യൂരിക് ആസിഡ് ലോഹങ്ങളുമായിട്ട് അലോഹങ്ങളുമായിട്ട് പ്രവർത്തിച്ച് അവയെ ഓക്സീകരിക്കുന്നു.
സൾഫേറ്റ് ലവണങ്ങളെ തിരിച്ചറിയുന്ന വിധം എന്ന് വെച്ചാൽ സോഡിയം സൾഫേറ്റ് ലായനിയിൽ ബേരിയം ക്ലോറൈഡ് ലായനി ചേർക്കുമ്പോൾ ലഭിക്കുന്നതാണ് ബേരിയം സൾഫേറ്റ്. ബേരിയം സൾഫേറ്റ് നേർത്ത ഹൈഡ്രോക്ലോറിക് ആസിഡിൽ ലയിക്കുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്, പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നോക്കുക. അലോഹ സംയുക്തങ്ങൾ എന്ന ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്തത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.